കയ്യാങ്കളി വേണ്ട. ഷാനവാസ്, നെവിൻ, എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ആക്ടിങ്, അതെ, acting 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 acting. Excuse me, ഇത് കണ്ടിട്ട് എന്നെ എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചു നടന്നിട്ടുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എടുത്ത് പിടിച്ചോ പിടിച്ചോ വെക്കാം. ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രക്ക് ആക്ടിങ്ങോ?
ഷാനവാസ്, ആരെങ്കിലും ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അതെ.
ക്യാപ്റ്റൻ ആക്കിയാ നമ്മൾ വേണം പറയാൻ.
അതെ, വെള്ളം വെള്ളം, നല്ല ആക്ടിങ്.
ഇവിടെ ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു വഴക്ക് രാവിലെ തന്നെ കിച്ചൺ ഏരിയയിൽ തുടങ്ങുകയാണ്. കാരണം ഇന്നലെ രാത്രി അല്ലെ ഇന്നലെ വൈകുന്നേരം ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഇന്ന് രാവിലെ അങ്ങ് തുടങ്ങി. ഇതിനിടക്ക് പിടി, അതായത് കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലാണ് ഇവിടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അക്ബർ, ആര്യൻ, നെവിൻ, ഈ മൂന്ന് മരവാഴകളാണ്. ഒന്നിനും കൊള്ളാത്ത മൂന്നെണ്ണങ്ങൾ. അതിൽ തിന്നു മുടിക്കാനായിട്ട് നെവിൻ തിന്നു മുടിക്കാൻ അവനെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. അപ്പം അങ്ങനെ ഫൈറ്റ് തുടങ്ങുന്നു. അതിൽ ആദ്യം അനുമോളുമായിട്ടുണ്ടാവുന്നു. പിന്നെ നമ്മുടെ നൂറയും ആദിലയും പറയുന്നു ഞങ്ങൾക്കുള്ള ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവർ കിച്ചണിൽ കയറുകയാണ്. അപ്പോൾ ഈ നെവിൻ എന്ത് ചെയ്യുന്നു, അവിടെ ഫ്രിഡ്ജിലോ മറ്റോ പാലിരിപ്പുണ്ടായിരുന്നു. പാലെടുത്തിട്ട് ഇവൻ അതങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ ഷാനവാസുമായിട്ട് വഴക്കുണ്ടാവുന്നു. അങ്ങനെ ഷാനവാസിന്റെ മേത്തേക്ക് ഈ നെവിൻ പാലങ്ങ് ഒഴിക്കുകയാണ്. അപ്പോൾ പിടിച്ച് തള്ളു എന്തോ ചെയ്യുമ്പോഴത്തേക്കും അത് ഷാനവാസിന് നല്ല രീതിയിൽ ഏൽക്കുന്നുണ്ട്. ശരിയാണ്, ഈ ഹാർട്ട് സംബന്ധമായിട്ട് അസുഖമുള്ളവർക്ക് പെട്ടെന്ന് നമുക്കിങ്ങനെ വഴക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവർക്ക് ബാധിക്കും. അപ്പം അങ്ങനെ ഷാനവാസിന് എന്തോ ശ്വാസം എടുക്കാനും ഒക്കെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഉണ്ടാവുന്നു. പുള്ളി പെട്ടെന്ന് അവിടെ ഇരുന്ന് പോകുന്നു. അന്നേരം നമ്മുടെ ആദില, നൂറ, അതുപോലെ അനീഷ്, സാബുമോൻ, അനുമോൾ എല്ലാവരും കൂടി ഓടിച്ചെന്ന് ഷാനവാസിനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസിനെ അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് പെട്ടെന്ന് കൺഫെക്ഷൻ റൂമിലേക്ക് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. പക്ഷെ ഷാനവാസിന് നടക്കാനൊന്നും പറ്റുന്നില്ല. ഷാനവാസ് അവിടെ കിടക്കുകയാണ്. അവർ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്, വെള്ളം കുടിക്കാനൊന്നും പറ്റുന്നില്ല. എന്നിട്ടും ഈ ഷാനവാസിന് ഇമാതിരി ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി അവിടെ കിടന്നു പോയിട്ടും ഈ പറയണ നെവിൻ, അക്ബർ, ആര്യൻ ചുറ്റും നിന്ന് പറയാ ഓ ഡ്രാമ കാണിക്കാണ് ഡ്രാമ കാണിക്കുകയാണെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള അഹങ്കാരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാണിക്കുന്നതിനൊക്കെ ഒരു കുറച്ചൊരു മര്യാദ വേണ്ടേ? എന്തുവാ കാണിക്കുന്നത്? നെവിൻ കുറച്ച് ദിവസങ്ങളായിട്ട് കാണിക്കാവുന്ന വൃത്തികേടുകൾ മൊത്തവും കാണിക്കുന്നുണ്ട്. ഇന്നലെ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് അനുമോളെ എന്തൊക്കെ രീതിയിൽ അവൻ ഉപദ്രവിക്കുന്ന, അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് അവൻ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അനുമോളുടെ ബെഡിൽ കൊണ്ട വെള്ളം ഒഴിക്കുന്നു.
ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഇതിപ്പോൾ ഈ ആഴ്ച നമ്മൾ ഓർക്കും ലാലേട്ടൻ വരുമ്പോൾ അയ്യോ ഇതിനെതിരെ നെവിനോട് ചോദിച്ചിട്ട് എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കുമെന്ന്. ഒരു തേങ്ങയും സംഭവിക്കാൻ പോലില്ല. കാരണം നെവിൻ, അക്ബർ, ആര്യൻ ഇവരെന്ത് തെമ്മാടിത്തരം ചെയ്താലും ബിഗ് ബോസോ അല്ലെ ലാലേട്ടനോ ഒരക്ഷരം മിണ്ടത്തില്ല. കാരണം ഇവർക്കൊരു ഇവരെ വിജയിപ്പിക്കണം അല്ലെ ഇവർക്ക് ആർക്കെങ്കിലും കപ്പ് കിട്ടണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ബിഗ് ബോസിൽ ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾ കിടക്കുന്ന ബെഡിലേക്ക് കൊണ്ട് ഒരു ചരുവം വെള്ളമാണ് ബെഡിലേക്ക് കൊണ്ട് ഒഴിച്ചത്. എന്നിട്ട് അനുമോള് കൊള്ളത്തില്ല, അനുമോള് സദാചാരം പറയുന്നു, അല്ലെങ്കിൽ അനുമോള് എന്താ പറയുക, അനുമോള് ഒന്നിനും കൊള്ളാത്ത ഒരാളാണെന്നാണ് ഈ പറയുന്ന നെവിൻ, അക്ബർ, ആര്യൻ. ഈ മൂന്ന് മരവാഴകളെ ചവിട്ടി പുറത്താക്കാമെങ്കിൽ ഉണ്ടല്ലോ കുറച്ച് സമാധാനം ഉണ്ടാവും. എന്താ പറയണ്ട, അവനെയൊക്കെ ചാണാ മുക്കിയ ചൂല് കൊണ്ട് അടിച്ച് പറപ്പിക്കണമെന്നാ പറയുന്നത്. എന്തായാലും ഷാനവാസിനെ കൺഫെക്ഷൻ റൂമിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കാരണം പുള്ളിക്ക് ഓൾറെഡി കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ളതാണ്, ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ മരുന്നൊക്കെ കഴിക്കുന്ന ഒരാളാണ്. അങ്ങനെ അത് പ്രത്യേകിച്ച് ഹാർട്ട് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരുടെ അടുത്ത് നമ്മൾ ഒച്ച, ബഹളം, വഴക്ക്, അടിപിടിയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് പെട്ടെന്നത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പെട്ടെന്നൊക്കെ അങ്ങനെ ഉണ്ടാകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഹാർട്ട് ബീറ്റ് കൂടും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഒരു ആ ഒരു ഫൈറ്റ് നടന്ന സമയത്ത് നെവിൻ നല്ല രീതിയിൽ ഷാനവാസിൻ്റെ മേത്തേക്ക് പാലൊക്കെ ഒഴിച്ച് എന്തോ തള്ളു എന്തോ ചെയ്തു. ഗെയിമാണ്, പക്ഷെ ഗെയിമാണെന്ന് പറഞ്ഞ് ഇമാതിരി പരിപാടികളൊക്കെ ഒരാളുടെ ജീവൻ ആപത്ത് വരുന്ന രീതിയിലൊക്കെ അയാൾക്ക് അങ്ങനെ ഒരു പ്രശ്നം, അതായത് ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് അറിയാമായിട്ടും ഈ വഴക്ക് നടന്നപ്പോൾ പെട്ടെന്ന് പുള്ളിക്ക് അങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്കും ഇവന്മാർ ഓടിച്ചെന്ന് അത് നോക്കല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ നെവിൻ ചെയ്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നെവിൻ നെവിനൊരു മനുഷ്യനാന്ന് പറയാൻ. കാരണം അയാൾക്ക് അങ്ങനെ ഉണ്ടായി, അയാൾ അവിടെ ഇരുന്ന് പോയപ്പോഴും ഈ നെവിനും ആര്യനും അക്ബറും മാറി നിന്നിട്ട് ഓ ഡ്രാമ കാണിക്കുന്നു ഡ്രാമ കാണിക്കുന്നു എന്ന്. ഇതിപ്പോ കാണുന്ന ഈ പരിപാടി കാണുന്ന ഷാനവാസിന്റെ കുടുംബം ആയിക്കോട്ടെ, അവരിത് കാണുമ്പോൾ എങ്ങനെ അവർ സഹിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിനായിട്ടൊക്കെ എന്ത് നടപടി എടുക്കുമെന്ന് എന്നുള്ളതൊന്ന് കണ്ട് തന്നെ അറിയണം. എന്നിട്ട് നെവിൻ പറയുന്നുണ്ട്, ഹോ എന്നെ പുറത്താക്കിയാലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ലെന്ന്. എനിക്ക് പറയും ഇവനെ ആണും പെണ്ണും കെട്ട ഒരുത്തനല്ലേ, എനിക്ക് അങ്ങനെയാ തോന്നിയിരിക്കുന്നത്, ഇവനെ ആണാണെന്ന് തോന്നിയിട്ടില്ല, ആണും പെണ്ണും കെട്ട ഒരു ഇനത്തിൽപ്പെട്ടവനാണ്. കാരണം അത്രത്തോളം വെറുപ്പ് അവനോട് തോന്നുകയാണ്. എന്തായാലും ഷാനവാസിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഇതിനെതിരെ എന്ത് നടപടിയെടുക്കും? അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചു, ഇപ്പൊ ഷാനവാസിന് ഇമാതിരി ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, ഇതിനൊക്കെ എന്ത് നടപടി ലാലേട്ടൻ എടുക്കും എന്നുള്ളതൊന്ന് കണ്ട് തന്നെ അറിയണം.